സാധാ റൈസ്.
എന്റെ പൈസ എന്റെ പൈസ.
ഓ.
മീനോ? മീനോ?
മീനു.
ദാ.
ദാ.
എത്ര മീൻ എടുക്കുന്നറിയോ? ഒന്ന്, രണ്ട്,
അച്ചാർ സ്പൂൺ എടുത്തോ.
ഞാൻ എടുത്തരാ അച്ഛാ. ആച്ചാ.
മൂന്ന്,
അമ്മ എടുത്തരാ കുഞ്ഞാവേ.
നാല്, അഞ്ച്.
ഉം.
അഞ്ച്.
ഇനി എടുത്തോ. ചോറ് കൊടുത്തിട്ടില്ല നീ.
ഓൻ ചോറ് എടുക്കാൻ വെച്ചോടുത്തരാനു.
ഇതാ. ഇതാ, എടുത്തോ.
അച്ഛാ. ഞാൻ ഇട്ടുതരാം വാവേ.
എനക്ക് ഇടാൻ പറ്റും. ഞാനല്ല പറഞ്ഞു നിങ്ങൾ.
അതന്നെ.
ഇതല്ലോ.
എനിക്ക് വേണ്ടെങ്കിൽ എടുത്തോ.
ഇങ്ങ തിന്നെങ്കിലും എടുത്തോ.
അതോ?
എനിക്ക് ആവശ്യമുള്ള എടുത്തോ.
എനിക്കിത് നല്ല ബാലൻസ് ഉണ്ടല്ലോ.
വെള്ളം തന്നെ ഉണ്ടല്ലേ?
സുബൈ.
അമ്മ ഇതൊന്ന് പൊളിച്ചോ. പൊളിച്ചോ.
എടുക്കൂല.
അമ്മ റെഡി സ്റ്റഡി ഗോ, പൊളിച്ചോ.
ആടക്ക് കറിയൊന്നും പറഞ്ഞോളി.
ഓക്കെ.
ഇതെയാ മീൻകറി പറ്റ കുറച്ച്.
വേഗം.
ഏത് കറി?
കൊഴച്ചോ.
പച്ചക്കറി. മുരിങ്ങക്കറി. എന്റെ മുരിങ്ങ കറിയല്ലേ? മുരിങ്ങ എല്ലാം ഉടഞ്ഞു വയ്ക്കല്ലോ.
അത് ചള്ള് പോലത്തെ മുരിങ്ങ.
ഏ? ഉം?
ചള്ള് പോലത്തെ.
ഉം, ഇപ്പോൾ ഉടഞ്ഞു വയ്ക്കും.
പച്ചക്കറി.
ഉം. ഉം.
പച്ചക്കറി അല്ലല്ലോ.
ആ.
പച്ചക്കറി അല്ല.
ചോന്ന കറിയാ?
ചോണക്കറിയല്ല.
ഉം.
എന്നാലും സുപ്മാവിന് മീൻകറിയെല്ലാം കൂട്ടി,
മുരിങ്ങക്കറി.
ഉം.
മീൻ കഷ്ണമെല്ലാം കൂട്ടി തിന്നു.
എല്ലാം തീർത്താ നീ?
വാ, നിങ്ങൾക്ക് വെറുതെ അങ്ങ് വരും.
അതാണ്.
അതുകൊണ്ട് ഭയങ്കര ദാരിദ്ര്യമായി പോയി മീൻകറിക്ക്.
മീൻകറി.
കൊഴച്ചോ.
മീൻകറിനകത്ത് ഭയങ്കര മുളകായിരിക്കുമല്ലോ.
ഞാൻ ലൂസാക്കി. അതിൻ്റെ കറിയൊന്നുമില്ലേ?
ഇതെടുക്കോ?
അവിടെ വെക്ക്.
മീൻകറി കംപ്ലീറ്റ് എടുത്താ എനിക്ക്.
ആ, അതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള മീൻകറിയും കഷ്ണം.
മുരിങ്ങുണ്ടോ?
ഇത് കാണാ, ഇത് കാണാ.
മുരിങ്ങുണ്ടോ?
തരാം. അതാ മുരിങ്ങതാ ഇവിടെ മുരിങ്ങ.
എവിടെ?
മുരിങ്ങ ഉടഞ്ഞ് ബാബേ.
ഇത്.
മുരിങ്ങ ഉടഞ്ഞ് അമ്മ കറി ഇങ്ങോട്ടാക്കിയിട്ട്.
എന്നാ മീൻ പൊരിച്ചോ.
മീൻ പൊരിച്ച വേണ്ട ആർക്കും.
ഫാനുണ്ട്.
ഏ?
ഫാൻ.
ഇതാ.
ഇന്ന് ഫാൻ ഇന്ന് മാത്രം.
ഇന്നിടൂല.
എന്നാ അച്ഛ ഫാനിട്.
കുറച്ച് കഴിഞ്ഞിട്ട്.
ഇല്ല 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 ഇല്ല.
മറ്റേ
എന്തൊരു കഷ്ടായത്.
തര തര തര.
എന്നോട് മുറിക്കാൻ കേട്ടോ.
ഏ?
പക്ഷെ
അച്ഛ ഒന്നുണ്ട് ഫാനിടുന്നേ. ലേശം തരാം. നിങ്ങൾക്ക് ഫുള്ളായിട്ട് എടുത്തോളയോ?
എന്തെന്ന്?
ഇതൊന്ന് പീസാക്കിയോ?
മോനെ ഉടഞ്ഞു പോയതാവേ.
അങ്ങനെ ഇത് ഒടിഞ്ഞു പോയോ?
ആ സൈഡിലൊക്കെ അരിശ.
സ്പീഡ് കുറക്കാം സാർ.
മുറുകിയില്ല തോന്നുന്നുണ്ട് ചേട്ടാ.
ഏ?
ഇത്ര ഇത്ര സ്പീഡ് കൊടുക്കണ്ട.
മുറുകിയില്ല തോന്നുന്നല്ലോ.
എല്ലാം മുറുകി.
മുകളിലിട്ടോ, മുകളിൽ.
മതി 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 മതി.
ഇതിലെല്ലാം കുറഞ്ഞല്ലോ.
എന്നാ മാമേ?
ഇല്ലല്ലേ, എനിക്കിനോട് എനിക്ക് നല്ലോണം കുറഞ്ഞല്ലോ.
അതൊന്നും നോട്ടെ, കുറച്ച് കഴിഞ്ഞാ.
എന്തെന്ന്? എന്നാ പറയുന്നത്?
ഫാൻ കാര്യം.
നല്ലോണം കുറച്ച് കഴിഞ്ഞാലോ?
ഇതൊന്നിനും
അത് മീൻകറി വേണോ?
ഞാൻ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ഇത് ഇടുന്നതാണ്. ഇത് പൊളിക്കാനല്ലേ വെയിറ്റ് ചെയ്യുന്നത്?
മോൻ ചോറ് തിന്നേ. എന്നാ ചോറ് തീർന്നാല് എനിക്ക് മീൻ പൊരിച്ച് മെല്ലനെ തിന്നാലോ.
വേഗം.
ചൂട് ലേശം കുറവാ. ചൂട് കൂടുതലാ.
ഞാൻ പച്ചവെള്ളം അധികം ആക്കിയിട്ടില്ല ഇതിൽ.
മതി.
കുറച്ചേ ആക്കിയിട്ടുള്ളൂ. പാട് വെള്ള പാത്രത്തിനടിയിലല്ല, പാത്രത്തിനടിയിൽ വെറും വെള്ള. ഉപ്പേരി വേണ്ടനോ? ടേസ്റ്റ് ഇല്ലല്ലോ ഉപ്പേരി. വെറുതെ ആട്ടാ.
കാബേജാ?
എനിക്ക് ഇഷ്ടമുണ്ട്.
എന്നാ മോൻ തിന്നോണെങ്കിൽ.
എന്നാ കാബേജ് കുറേ ഉണ്ട് ഇവിടെ. ഇതെന്താ ഇയാളെന്ന് ചോറുന്നേ?
ഇന്നൊന്നും തന്നിക്കില്ല മര്യാദക്ക്. ഇന്നലെ സന്ധ്യക്ക് കുറേ എന്തെല്ലോ തിന്നിന, ഒരു പുൾസ.
ഇന്നലെയാ?
ആ, എനിക്കൊരു ബുൾസൈ അടിച്ചു തരുമോ? സന്ധ്യക്കല്ല, അതിന് മുന്നേ അല്ല, സന്ധ്യ കഴിഞ്ഞിട്ടല്ലേ?
7 മണിക്കല്ലേ?
ചോറ് കഴിക്കുമ്പല്ല, അന്നേരം അച്ഛനില്ലേ ഇവിടെ? അച്ഛനില്ലാലോ.
കഴി.
എന്താ അനൂസേ? അനൂസ് മീൻ പൊരിച്ചത് ലേറ്റിട്ട് തിന്നിയോളി.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നു.
വേറെ എവിടെ, വേറെ എവിടെ നോക്കാണ്ട്.
മുള്ള് കുത്തിക്കഴിഞ്ഞാലോ?
അത് നോക്കി നിങ്ങളെല്ലാം.
ഇതാണ് സാർ.
തീർന്നില്ലല്ലേ? ഞാൻ വെച്ചിട്ട് മുറിച്ചിട്ടിട്ടാവും. അനൂസ് ഉറക്കം തൂക്കുന്നില്ല അനൂസ്.
ഉറങ്ങിപ്പോയെന്റെ.
ഏ?
കുറച്ചേരം ഉറങ്ങിയതിന്റെ സൈഡ് എഫക്റ്റ്.
അത് ശരി.
ആണോ?
മീൻ, മീൻ. അന്ന് എത്ര, ഞാൻ എത്ര എടുത്ത്?
ഇന്ന് തിന്നോ?
എത്ര എടുത്ത്?
എത്ര എടുത്തു ഞാനറിയില്ല.
ഞാൻ അഞ്ച് എടുത്തു. അഞ്ച്, അഞ്ച് മീൻ.
മോൻ തിന്നോട്ടെ.
നമ്മ
വേണ്ട, മോൻ തിന്നോ, മോൻ തിന്നോ, മോൻ തിന്നോ. അമ്മക്ക് അവിടെ ഉണ്ട്. മോൻ തിന്നോ.
അതെനിക്ക് വേണ്ട.
മോൻ തിന്നോ.
വേണ്ട, വേണ്ട. അയ്യേ.
ഓന് ഒന്നാമതാ ശീലമുണ്ട്, ആരാന്റെ കഴുത്തിൽ നോക്കല്ലേ. ഓനുള്ളത് ഓനും.
വേണ്ട.
പിന്നെ തിന്നോ, കുഞ്ഞു തിന്നോ. അമ്മേന്റെ അല്ലേ, അമ്മേന്റെ അല്ലേ? വേറെ ആരും, വേറെ ആരല്ല, അമ്മേന്റെ.